ഞാൻ പോകണം, എനിക്ക് പോകണം. ഇവിടെ പോകണം എന്നുള്ളത് സെയിം ആണ്. പക്ഷെ ഞാൻ, എനിക്ക്, അവിടെ എന്തെങ്കിലും ഡിഫറൻസ് ഉണ്ടോ? ഡിഫറൻസ് ഉണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഞാൻ പോകണം എന്ന് പറയുമ്പോൾ അതെൻ്റെ ഡ്യൂട്ടിയാണ്, റെസ്പോൺസിബിലിറ്റിയാണ് അല്ലേ? എനിക്ക് പോകണം എന്നാകുമ്പോഴോ അതെൻ്റെ ആവശ്യമാണ്. വ്യത്യാസമുണ്ടല്ലോ. അപ്പോൾ പോകണം, നമ്മിന് ഷുഡാണ് യൂസ് ചെയ്യണത് എന്ന് പഠിക്കുമ്പോൾ അവിടെ ഞാൻ, എനിക്ക് എന്നുള്ള ഡിഫറൻസും ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ പോകണം എന്ന് പറയുമ്പോൾ എൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ്, എൻ്റെ ഡ്യൂട്ടിയാണ്, ആരൊക്കെയോ എന്നെ ഫോഴ്സ് ചെയ്ത് ചെയ്യിപ്പിക്കുന്നതാണ്. സോ I should go എന്ന് പറയാം. ഷുഡ് നമ്മൾ യൂസ് ചെയ്യുന്നത് ഞാൻ പോകണം എന്ന് പറയുമ്പോഴാണ്. ഇനി എനിക്ക് പോകണം എന്ന് പറയുമ്പോഴോ അതെൻ്റെ ആവശ്യമാണല്ലോ. So I want to go എന്ന് പറയാം. വോണ്ട് ടു, ആവശ്യത്തിനെ സൂചിപ്പിക്കുന്നത് വോണ്ട് ടു ആണ്. So I want to go, എനിക്ക് പോകണം. അതുപോലെ തന്നെ ഞാൻ പഠിക്കണം, എനിക്ക് പഠിക്കണം, അതെങ്ങനെയാ പറയാം? നിങ്ങൾ താഴ്ന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഇതുപോലെ ഡിഫറൻസ് വളരെ കറക്റ്റായിട്ട് തന്നെ മനസ്സിലാക്കുക കേട്ടോ. അല്ലാതെ ചുമ്മാ ട്രാൻസ്ലേഷൻ മാത്രം പഠിച്ചാലോ ചുമ്മാ ഗ്രാമർ മാത്രം പഠിച്ചാലോ നമുക്ക് കോൺഫിഡൻസ് കിട്ടില്ല സംസാരിക്കാൻ. സോ കറക്റ്റായിട്ട് ഗ്രാമറും എല്ലാം മനസ്സിലാക്കി സംസാരിച്ച് പഠിപ്പിച്ചുകൊണ്ട് നമ്മുടെ പുതിയ ബാച്ച് ഇതാ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. ഇംഗ്ലീഷ് ബസ്സിൻ്റെ ബിഗിനേഴ്സിൻ്റെ ബാച്ച് സ്റ്റാർട്ട് ചെയ്യാണ്. സോ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായിട്ട് വേഗം കോൺടാക്ട് ചെയ്യുക.